നമസ്കാരം, WIN MEDIA ന്യൂസിലേക്ക് സ്വാഗതം.
ഓൾ ഇന്ത്യ ഗ്രാമീൺ ഡാക് സേവക് യൂണിയൻ ഡിവിഷൻ സമ്മേളനം നടന്നു. ചേർത്തല വുഡ്ലാൻഡ്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം AIGDSU circle secretary M T Suresh ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ അവകാശങ്ങൾ അംഗീകരിച്ചു തരണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. 10 വർഷം കൂടുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ശമ്പള കമ്മീഷൻ നിയമിക്കാറുണ്ട്. ആ ശമ്പള കമ്മീഷൻ നിയമിച്ചപ്പോൾ നമുക്ക് അർഹമായ ആനുകൂല്യങ്ങൾ നൽകണമെന്ന് കമ്മീഷൻ കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. വളരെ നാമമാത്രമായ ആനുകൂല്യം നൽകി കഴിഞ്ഞപ്പോൾ ആണ് നമ്മൾ 2023-ൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പുറപ്പെട്ടത്. 91% ജീവനക്കാർ ഇന്ത്യ മഹാരാജ്യത്ത് പണിമുടക്കി. പണിമുടക്കി കഴിഞ്ഞപ്പോൾ 3 വർഷമാകാത്ത ജീവനക്കാരെ ചരിത്രത്തിലാദ്യമായിട്ട് ടെർമിനേറ്റ് ചെയ്യുകയുണ്ടായി. അങ്ങനെയാണ് ആ സമരത്തെ പൊളിച്ചത്. എല്ലാ സമരം വിജയിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ ജീവനക്കാരുടെ പോരാട്ടം ഒരു തരത്തിലും തളർത്താമെന്ന് ഒരു ഗവൺമെന്റ് വിചാരിക്കാൻ പാടില്ല.
സ്വാഗത സംഘം ചെയർമാൻ ശ്രീകുമാർ കൈമൾ വി അധ്യക്ഷനായി. മുൻ സർക്കിൾ സെക്രട്ടറി ഗോപാലകൃഷ്ണൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ സർക്കിൾ സെക്രട്ടറി ജാഫർ, കെ സി പ്രഭ, വിഷ്ണുപ്രസാദ്, അനസ്മോൻ, അനിൽകുമാർ, അഞ്ജിത്, ശ്രുതി എസ് നായർ, ഓമന തുടങ്ങിയവർ സംസാരിച്ചു. സ്വാഗത സംഘം കൺവീനർ സജിത് എസ് ജെ സ്വാഗതവും സാനു നന്ദിയും പറഞ്ഞു. WIN media, Cherthala.